മുസ്ലിം രാജ്യങ്ങളിലെ നോമ്പെടുക്കുന്ന സമ്പ്രദായം സാമ്പത്തിക വളർച്ചയെ കുറയ്ക്കുന്നുണ്ടെങ്കിലും മാനസിക സന്തോഷവും ലൈഫ് സാറ്റിസ്ഫാക്ഷനും കൂട്ടുന്നതായി പഠന റിപ്പോർട്ട്. ramadan മാസങ്ങളിൽ സാമ്പത്തിക വളർച്ച കുറവായിരിക്കും, നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഈ സമയത്ത് ജോലിയുടെ സമയം കുറവായിരിക്കും. ജി ഡി പി കൂടുന്ന കാര്യങ്ങളായ ഷോപ്പിങ്ങും സിനിമയ്ക്ക് പോകലും ഒക്കെ വളരെ കുറവായിരിക്കും. പകരം കൂടുതലും ഈ സമയം ആളുകൾ പ്രാർത്ഥനയിലും ഖുറാൻ വായനയിലും സമയം ചെലവഴിക്കുന്നു. മാത്രമല്ല തൻ്റെ ഇഷ്ടപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാരണം സ്റ്റഡി കാണിക്കുന്നത്, അതായത് ലൈഫ് സാറ്റിസ്ഫാക്ഷനും ഹാപ്പിനെസ് ലെവലും ഈ സമയത്ത് വളരെ കൂടുതലായിട്ടാണ് പറയുന്നത്. വേൾഡ് വാല്യൂ സർവേ പ്രകാരമാണ് സെൽഫ് റിപ്പോർട്ടഡ് ആയിട്ടുള്ള ഹാപ്പിനെസ് ലെവൽ വളരെ കൂടുതലായി ഈ മുസ്ലിം കൺട്രീസിൽ ഈ സമയത്ത് ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. ഡോക്ടർ ക്യാമ്പലിൻ്റെയും ഡോക്ടർ ഡ്രോട്ടിൻ്റെയും പുതിയൊരു പഠനമനുസരിച്ച് ഫാസ്റ്റിങ്ങിൻ്റെ സമയം എന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് ഭൂമധ്യരേഖയിൽ നിന്ന് രാജ്യങ്ങളുടെ ദൂരവും കലണ്ടർ ടൈമും അനുസരിച്ചാണെന്നാണ് മറ്റൊരു പഠനം. ഇതിൻ്റെ ഭാഗമായി ഫാസ്റ്റിംഗ് ടൈം സമ്മറിൽ കൂടുതലും വിൻ്റർ ടൈമിൽ കുറവുമായിട്ടാണ് പറയുന്നത്. ഈ പഠനം മറ്റൊരു ചെറിയ കാര്യം കൂടിയാണ് സൂചിപ്പിക്കുന്നത്. അതായത് സന്തോഷത്തിനും ലൈഫ് സാറ്റിസ്ഫാക്ഷനും വേണ്ടി വലിയ കാര്യങ്ങളുടെ പുറകെ പോകേണ്ടതില്ല, അതൊക്കെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നേടാനാകും എന്നതും പ്രധാനമാണ്.